പൊതുവേ എന്ത് ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ എന്ത് ന്യൂസുകളോ സാറിനെതിരെ വന്നു കഴിഞ്ഞാലും സാറിൻ്റെ അതൊരു വിഷമമായിട്ട് സാറിൻ്റെ മുഖത്ത് നമ്മളധികം കണ്ടിട്ടില്ല. അപ്പം നമ്മുടെ എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ സാറിനോട് നേരിട്ട് നമുക്ക് ഈ സമയത്ത് പറയുകയും ചെയ്യാം. സാർ അതിനുള്ള എന്ത് പരിഹാരങ്ങൾ വേണേലും നമുക്ക് ചെയ്യാനുള്ള സംവിധാനം സാർ ഇണക്കും. അതാണ് അതിൻ്റെ അകത്തൊരു ഏറ്റവും വലിയ. 96 പോലീസ് സർവീസ് പ്രവേശിച്ചതിന് ശേഷം 2004 സെപ്റ്റംബർ ഏതാണ്ട് 10ഓടുകൂടി ഞാൻ സാറിൻ്റെ പേഴ്സണൽ സെക്യൂരിറ്റി ഡ്യൂട്ടിയിൽ പ്രവേശിക്കുകയും അത് ഏതാണ്ട് 17 വർഷക്കാലം തുടർച്ചയായി ആ തസ്തികയെ ഞാൻ ജോലിയെടുക്കുകയും ചെയ്തു. 2022 മെയ് 31 വരെ ആ ജോലി തുടർന്നു. 2031 ഞാൻ റിട്ടയർ ആകുകയാണ്. റിട്ടയർ ആകുന്നതിന് മുമ്പ് സാറിനോടുള്ള എൻ്റെ ഈ 17 വർഷത്തെ ഒരു വിശ്രമമില്ലാത്ത മനുഷ്യൻ്റെ കൂടെ ഉള്ള യാത്ര, ഡ്യൂട്ടി, ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവബഹുലം തന്നെയാണ്. പിന്നെ അതിൻ്റെ അകത്തുള്ള ഒരു ഏറ്റവും വലിയ കാര്യം, സാറ് ഒരു നിമിഷം പോലും റെസ്റ്റ് ചെയ്തില്ലേലും കൂടെയുള്ള എല്ലാവരെയും റെസ്റ്റ് ചെയ്യിക്കാനും കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാനും സാറിന് വളരെ നിർബന്ധമായൊരു കാര്യമാണ്. പക്ഷേ സാറിന് 2 മിനിറ്റ് ലാഭിക്കണമെന്നുണ്ടെങ്കിൽ സാറ് 2 മിനിറ്റ് ലാഭിക്കാനുണ്ടെങ്കിൽ ഭക്ഷണം ഒഴിവാക്കും. ഈ ഒഴിവാക്കുന്ന സമയത്ത് നമുക്ക് എവിടെയെങ്കിലും ആരോടെങ്കിലും വിളിച്ച് പറഞ്ഞ് അറേഞ്ച് ചെയ്ത് ഭക്ഷണം തയ്യാറാക്കി നമ്മളൊരു വാഹനത്തെ അവിടെ കൊണ്ടുപോയി ഭക്ഷണം കഴിപ്പിച്ചിട്ട് ആ ഞാൻ വിളിക്കാം, നിങ്ങൾ ആ സ്ഥലത്ത് എത്തിച്ചേർന്നാൽ മതിയെന്നാണ് സാറ് പറയുന്നത്. അതാണ് സാറിൻ്റെ ഒരു ഏറ്റവും വലിയ ഗുണം. അതായത് സാറ് ഭക്ഷണം കഴിച്ചില്ലേലും വിശ്രമിച്ചില്ലെങ്കിലും മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇത്രയും അധികം ശ്രദ്ധയുള്ള ഒരാളാണ്. അത് ജോലിക്കാരുടെ എന്നല്ല, വെറും സാധാരണക്കാരൻ്റെ കാര്യത്തിൽ പോലും. അതായത് സാറിനോടൊരു സാധാരണക്കാരൻ വന്നൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും സാറത് കേട്ട് ഇത് മറന്നു എന്ന് വിചാരിക്കും. പക്ഷേ ഒരു 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം എപ്പോഴാണോ അതിൻ്റേതായ ഒരു സാഹചര്യം വരുന്നത്, ആ അദ്ദേഹം പറഞ്ഞ കാര്യം സാറിന് അത് ഇവിടെ അത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം വരുമ്പം സാർ ചോദിക്കും, അന്നിങ്ങനെ പറഞ്ഞ ആളുടെ ഒരാളുണ്ടല്ലോ, അതാരാന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ എന്ന് ചോദിക്കും. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്ന ആളെ നോട്ട് ചെയ്ത് വെക്കും. ഒന്നുകിൽ അവരുടെ കയ്യിൽ നിന്ന് ഫോൺ നമ്പർ വാങ്ങിക്കും, അല്ലെ അവരുടെ അഡ്രസ്സ് എഴുതിയെടുക്കും. അതാണ് ആ സാറിൻ്റെ ഒരു കാര്യം. ആ സാറതാ ഏത് നിസ്സാര കാര്യമാണെങ്കിൽ പോലും മറക്കുക എന്നുള്ളതാണ്. നമ്മളെ ഫോണും സാറിൻ്റെ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാറിന് ശരാശരി ഒരു 400-500 കോളുകളാണ് ദിവസവും വന്നുകൊണ്ടിരുന്നത്. അതിലേതാണ്ട് 3-ൽ 2 കോളുകളും സാറ് തന്നെ നേരിട്ട് അറ്റൻഡ് ചെയ്യുകയാണ് പതിവ്. അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ നോക്കി അതിൻ്റെ കാര്യങ്ങൾ പറയണം. അവർ വിളിച്ചവരുടെ അത്യാവശ്യം നമ്പർ വല്ലതും ഉണ്ടെങ്കിൽ കൊടുക്കണം, തിരിച്ച് വിളിക്കേണ്ടവർ തിരിച്ച് വിളിക്കണം. ഇങ്ങനെ ഒരു ശരിക്ക് പറഞ്ഞാൽ ആ ഒരു കരുതലാണ് സാറിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. ഒരു എയർ ആംബുലൻസ് എനിക്ക് തോന്നുന്നത് നെയ്യാറ്റിൻകര എന്നാണെന്ന് തോന്നുന്നു, ലിസി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടിയിട്ട് തലേദിവസം ഞങ്ങളൊരു 11:30 ആയപ്പം വന്ന് ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് കയറി ഇങ്ങനെ കിടന്നു. അപ്പോൾ സാറ് പറഞ്ഞു എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം, ഞാൻ അന്ന് സാറ് ക്ലിഫ് ഹൗസിൻ്റെ രണ്ടാം നിലയിലാണ് തോന്നുന്നു കിടക്കുന്നത്. അത് സാധാരണ താഴെയാണ്, ഞാനിന്ന് അവിടെ കാണുന്നത് മുകളിലായിരിക്കും കിടക്കുന്നത്. എന്നെ വിളിക്കണം എന്ന് പറഞ്ഞ് സാറ് കയറിപ്പോയി. ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞില്ല, ഹൈബി ഈഡൻ സാർ ഇങ്ങനെ വിളിക്കുന്നു, ഈ ഇന്ന് തന്നെ ഇത് അറേഞ്ച് ചെയ്താൽ എയർ ആംബുലൻസ് നാളെ 2 മണിക്കകം ഇത് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ സാറിനോട് പറഞ്ഞു, സാർ മുകളിലത്തെ നിലയിലുണ്ട്, ഫോൺ നമ്പറും കൊടുത്ത് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് പിന്നെ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ഒരു സംശയം തോന്നി. ഞാൻ ഹൈബി സാറിനെ വിളിക്കും, സാറ് വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറയുന്നു. ഞാൻ ചെന്ന് സാറിനെ വിളിക്കുന്നു. സാറിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. സാർ അന്ന് രാജമാണിക്യം സാറാന്ന് തോന്നുന്നു കളക്ടർ, അദ്ദേഹത്തെ വിളിക്കാൻ പറയുന്നു. പിന്നെ ആ ഒരുവിധ കാര്യങ്ങൾക്ക് വേണ്ടി സാറ് പിന്നെ കിടക്കുന്നത് ഏതാണ്ട് 2:30 2:45 കഴിഞ്ഞാണ് സാർ കിടക്കുന്നത്. അതായത് അതിൻ്റെ എല്ലാം പേപ്പർ ഒപ്പിട്ട് അയച്ച് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാണ് സാറ് കിടക്കുന്നത്. അത് പെട്ടെന്ന് ഓർക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കൊരു നിമിഷം ആ ഫോൺ കോളിനെ കുറിച്ച് നമ്മളതിൻ്റെ പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെങ്കിൽ ആ ഒരു കാര്യം നടക്കാതെ പോവുകയാണ്. എന്നുവെച്ചാൽ ഇത്രയും വലിയൊരു കാര്യം ചെയ്യാൻ ഒരു മനുഷ്യൻ തയ്യാറായിരിക്കുമ്പോൾ നമ്മുടെ ഒരു നിസ്സാര അലംഭാവം കൊണ്ടൊരു കാര്യം ഇല്ലാതായി പോയായിരുന്നെങ്കിൽ എപ്പോഴും ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ, എപ്പോഴും. അതായത് അതുകൊണ്ട് ഞാൻ സാറിൻ്റെ കൂടെ നടന്ന ഒരു നിസ്സാര ഫോൺ കോൾ പോലും ഇതുവരെ എടുക്കാതിരുന്നിട്ടില്ല. ഒരു ഫോൺ കോൾ എടുക്കും, അതിൻ്റെ വിവരങ്ങൾ അറിയും. അതൊരു പാഠമായിരുന്നു ഞാൻ കൂടെ നടന്നത്. ഏറ്റവും വലിയൊരു പാഠം അതാണ്. സാറിനോട് നമുക്ക് വീട്ടിലെ ഏത് കാര്യങ്ങളും സംസാരിക്കാൻ പറ്റും. ഏത് കാര്യങ്ങളും സംസാരിച്ച് കഴിഞ്ഞാൽ സാറ് പിന്നീട് അതിനെക്കുറിച്ച് നമ്മളോട് ചോദിക്കും, ഇപ്പം എന്തുണ്ട്, എങ്ങനെയുണ്ട്, അല്ലെ എന്തുണ്ടെന്നുള്ള രീതി സാറ് നമ്മളോട്, അതാരും ഇല്ലാത്ത സമയങ്ങളിൽ നമ്മളോട് ചോദിക്കും. അപ്പം നമ്മുടെ എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ സാറിനോട് നേരിട്ട് നമുക്ക് ഈ സമയത്ത് പറയുകയും ചെയ്യാം. സാർ അതിനുള്ള എന്ത് പരിഹാരങ്ങൾ വേണേലും നമുക്ക് ചെയ്യാനുള്ള സംവിധാനം സാർ ഇണക്കും. അതാണ് അതിൻ്റെ അകത്തൊരു ഏറ്റവും വലിയ ഇത്. പൊതുവേ എന്ത് ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ എന്ത് ന്യൂസുകളോ സാറിനെതിരെ വന്നു കഴിഞ്ഞാലും സാറിൻ്റെ അതൊരു വിഷമമായിട്ട് സാറിൻ്റെ മുഖത്ത് നമ്മളധികം കണ്ടിട്ടില്ല. എന്നുവെച്ചാൽ സാറ് ആ സമയത്ത് സാറിന് യാതൊരു ടെൻഷനും ഇല്ലാതെ, അദ്ദേഹം ഉറങ്ങണമെന്ന് നിർബന്ധമില്ല, അല്ലെങ്കിൽ ഉറങ്ങാൻ കിടക്കുകയാണെങ്കിൽ ഒരു മിനിറ്റ് പോലും വേണ്ട ഉറങ്ങാൻ. അത് ഈ വലിയ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായപ്പോഴും സാറിന് അതൊരു വിഷയമായി ആകാനായിട്ട് മറ്റുള്ളവരെ അറിയിക്കുന്ന ഒരു രീതിയില്ല. ആ ഉമ്മൻചാണ്ടി സാറിൻ്റെ കൂടെ ആര് ചെന്ന് ജോലിക്ക് ചെന്നാലും അവരൊരു കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് അവർ പെരുമാറുന്നത്. അവരോട് നമ്മൾ അതേ രീതിയിൽ പെരുമാറുക എന്നുള്ളതാണ് നമുക്ക് അവരിൽ നിന്ന് പഠിക്കാനുള്ളത്. അല്ലാതെ അവരെ നമ്മളൊരു ശത്രുതാ മനോഭാവത്തോടോ വേറൊരു രീതിയിലോ കാണേണ്ട കാര്യമില്ല. എന്നുവെച്ചാൽ ഇപ്പം ചേച്ചിയാണെങ്കിൽ നമ്മളൊരു സഹോദരനെ പോലെ, ഇപ്പം ചാണ്ടിമോനാണെങ്കിലും നമ്മുടെ ഒരു ചേട്ടനെ പോലെ കാണുന്നത്. അപ്പം നമ്മളെ അവരെ ആ രീതിയിൽ കാണുക എന്നുള്ളതാണ് നമുക്ക് പഠിക്കാൻ പറ്റുന്ന അവരിൽ നിന്ന്. ശരിക്കും നമ്മൾ ഈ മുദ്രാവാക്യം വിളിക്കുന്ന പോലെ ഇല്ല ഇല്ല മരിച്ചിട്ടില്ല എന്നുള്ള ഒരു ഫീലിങ്സാണ് നമുക്ക്. അത് പ്രത്യേകിച്ച് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറിൻ്റെ ആ മരണശേഷവും, അതായത് നാളിതുവരെ ഈ സാറ് എല്ലാ മാധ്യമങ്ങളിലും എല്ലാ സാധാരണക്കാരുടെ മനസ്സിലും നല്ല രീതിയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നു.
സാധാരണ ഒരു മനുഷ്യർക്കുണ്ടല്ലോ, നമ്മളെ കുറ്റം പറഞ്ഞ ഒരു മനുഷ്യനെ കാണുമ്പോൾ ചിരിക്കാതെ പോകുന്നത്, അല്ലെ നോക്കാതെ. പക്ഷെ സാർ അങ്ങനെയല്ല, അവരെയും ആ കൂട്ടത്തിലാണേലും കണ്ട് ഒന്ന് ചിരിച്ചിട്ടേ സാർ പോവുള്ളൂ. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പുതുപ്പള്ളിയിൽ നിന്ന് തന്നെയല്ല വരുന്നത് എന്ന് പറഞ്ഞാൽ നിയോജകമണ്ഡലമല്ല, ഈ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആൾക്കാർ വരുന്നുണ്ട്. അവർ ഇവിടെ വരുന്നത് തന്നെയല്ല, തിരുവനന്തപുരം പോകുന്നവർ ഈ റൂട്ട് ഡൈവേർട്ട് ചെയ്ത് വഴി കയറി പോകുന്ന ഒരുപാട് പേര് വരുമ്പോൾ ചിലരിങ്ങനെ സംസാരിക്കാറുണ്ട്.